Hello, അസ്സലാമു അലൈക്കും. Welcome to my channel Bishees Love. Friends, Bishees ലവിലെ ഒരു ന്യൂ വീഡിയോ നമുക്ക് കണ്ടാലോ? ഇപ്പോൾ ഈ പ്രോൺസിൻ്റെ ഒക്കെ സീസണാണല്ലോ. അപ്പോൾ നമുക്കൊരു മീഡിയം സൈസിലുള്ള പ്രോൺസ് എടുത്തിട്ട് roast ഉണ്ടാക്കാം. അതിനായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ച പ്രോൺസ് എടുക്കുക. അതൊരു അരമണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കുക. ജസ്റ്റ് ചില്ലി പൗഡർ ആൻഡ് ടെർമറിക്കും കൂടിയും ചേർത്ത് സോൾട്ടും ചേർത്ത് മാരിനേറ്റ് ചെയ്താൽ മതി. വേറെ അതിലേക്ക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കാം. വൈവിധ്യമാർന്നിട്ടുള്ള റെസിപ്പീസ് കിട്ടണമെങ്കിൽ എൻ്റെ വീഡിയോ എന്തായാലും വാച്ച് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യുക. ഞാൻ ആകെ കുറച്ച് ടൈമേ വീഡിയോസ് ചെയ്യാറുള്ളൂ. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യുക. കാരണം ഞാൻ എന്തെങ്കിലും ടിപ്സ് ട്രിക്സോ പറഞ്ഞു കാണും. അത് കിട്ടണമെങ്കിൽ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ please subscribe my channel, like my channel and share my channel. ഇതുപോലെ ഞാൻ ഓരോ വീഡിയോസും ചെയ്യുന്നതായിരിക്കും. എൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ പോയി കാണുക കേട്ടോ. തീർച്ചയായും യൂസ്ഫുള്ളായിരിക്കും. ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ മക്കൾക്കോ ഹസ്ബൻഡിനോ എല്ലാവർക്കും ഇതുപോലെ നിങ്ങൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും വളരെ ടേസ്റ്റി ആയിരിക്കും. ഞാൻ ചെയ്യുന്ന എല്ലാ ഫുഡിൻ്റെ മെത്തേഡും അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഒരു ക്രിസ്പി ലെവലിൽ, എത്ര കൂടുതൽ ആയിട്ട് മൊരിയണ്ട, എന്നാലും അത്യാവശ്യത്തിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി കിട്ടണം. അതിനുശേഷം നമുക്കിത് roast ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ കൂടുതലായിട്ട് ഓയിൽ ഒഴിച്ചിട്ടില്ല. കാരണം ഇത് വറുത്തെടുത്തിട്ട് ആ ഓയിലാണ് ശരിക്കും roast ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ കൂടുതലായിട്ട് ഓയിൽ ചേർക്കണ്ടേന്ന് കരുതിയിട്ട്, ചേർക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് ഓയിലിൽ മാത്രം ഇത് മാരിനേറ്റ് ചെയ്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് roast ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ചട്ടി സ്റ്റൗവിൽ വെക്കുക. അതിനുശേഷം നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാത്രം ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർക്കാനുള്ളത്. അത് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്രഷ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിന് കൂടെ പച്ചമുളകും കൂടി അരച്ച് ചേർക്കാവുന്നതാണ്. ഇത് രണ്ടും നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ സവോള ചേർക്കുന്നില്ല, അതാണ് ഇതിൻ്റെ ഒരു ടിപ്സ് കേട്ടോ. സവോള ചേർക്കാതെ ചുവന്നുള്ളി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ചുവന്നുള്ളി, കുഞ്ഞുള്ളി, ചെറിയുള്ളി എന്നൊക്കെ പറയും. ഇംഗ്ലീഷിൽ ഷാലോട്ട്സ് എന്ന് പറയും. ഷാലോട്ട്സ് വളരെ കനം കുറച്ച് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ട്രാൻസ്പെറൻ്റ് ആവാൻ വേണ്ടിയിട്ട് അല്പം സോൾട്ട് ചേർത്ത് കൊടുക്കാം. ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള ഒരു ടൊമാറ്റോയും ഒരു കുഞ്ഞു ടൊമാറ്റോയും കൂടിയാണ് വേണ്ടത്. അവ ഒരു 1.5 ടൊമാറ്റോ എടുക്കണം. അത് നമുക്ക് പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷേ പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ഒന്നും കൂടി നല്ലത്. ഇനി ഇതിലെ വാട്ടർ കണ്ടൻറ്റ് നന്നായിട്ട് പോയതിന് ശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ടേമറിക് പൗഡറും പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ആ ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ കരിയാതെ നോക്കണം. പിന്നെ എണ്ണ ഒഴിച്ച ആ ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല കളറ് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു പ്രോൺസ് വറുത്തെടുത്തതിൻ്റെ ഓയിൽ ചെയ്യുക എന്നുള്ളത്, അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അതാവുമ്പോഴും കൂടുതൽ കളറുണ്ടാകും. ഞാനിപ്പോൾ ഈ മസാലയിലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്ക് നോർമൽ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അതൊരു അര ടു മുക്കാൽ ടീസ്പൂൺ വരെ നോർമൽ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ജസ്റ്റ് സോൾട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അല്പം വിനെഗർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വലിയ ജീരകത്തിൻ്റെ പൗഡർ ഒരു പിഞ്ച് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ വരെ വലിയ ജീരക പൗഡർ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് തിളപ്പിച്ച ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിള വന്ന് വെള്ളമൊക്കെ അതിൽ യോജിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രോൺസ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വാട്ടർ കണ്ടൻറ്റ് കുറച്ച് പോയതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രോൺസ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിള വരുന്നുണ്ട്. ഇനി ഇതിലെ വാട്ടർ കണ്ടൻറ്റ് കുറച്ചൊന്ന് പോയതിന് ശേഷം നമ്മുടെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച പ്രോൺസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൽ വിനെഗറിൻ്റെ അംശം കുറവുണ്ടെങ്കിൽ അല്പം വിനെഗർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ നമ്മുടെ പ്രോൺസ് ഇതിലേക്ക് ചേർക്കാൻ ആയിട്ടുണ്ട്. അതിനുശേഷം അതൊരു 5 to 7 minutes വരെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് medium to law ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ബാക്കി ഇതിൽ എന്തെങ്കിലും വാട്ടർ കണ്ടൻറ്റായിട്ട് കൂടുതലായിട്ട് കറി പോലെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് വലിച്ച് തീ ഒന്ന് ഓൺ ചെയ്തിട്ട് ഫുള്ളാക്കിയിട്ട് നമ്മുടെ അടുപ്പ് തുറന്നതിന് ശേഷം ഒന്ന് ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു പാകത്തിനുള്ള കൺസിസ്റ്റൻസി വരെ ആക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പ്രോൺസ് roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. കാണാനും കഴിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ്. സോ ഫൈനൽ ലുക്ക് ഇതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.